എല്ലാവർക്കും Salu Kitchen സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചധികം കടല വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും കടല വേവിക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. തലേ ദിവസം തന്നെ കുറച്ച് അധികം ഇടും, എന്നിട്ട് പിറ്റേ ദിവസം ഇതുപോലെ കഴുകി പ്രഷർ കുക്കറിലേക്ക് ഇട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട ശേഷം നമുക്കിനിയിപ്പം പ്രഷർ കുക്കർ മൂടിയിട്ടൊരു 6 വിസിൽ വരെയൊക്കെ ഇത് വേവിച്ചെടുക്കും. പിന്നെ ഓരോരുത്തരുടെയൊക്കെ കുക്കറിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വേകുന്ന ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മളുടെ ഇപ്പം ജോലിക്കൊക്കെ പോകുന്നവരാകുമ്പം ശരിക്കും ഇത് നല്ല യൂസ്ഫുള്ളാണ്. അതുപോലെ രാവിലെ കുട്ടികളെ സ്കൂളിലൊക്കെ വിടാൻ വേണ്ടിയിട്ടും പല വീട്ടമ്മമാരും ഭയങ്കര ഹറിബറി ആയിരിക്കും അല്ലേ രാവിലെ ആകുമ്പം. അപ്പം ഇതുപോലെ പുഴുങ്ങിയതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ അവർക്ക് ലഞ്ചിന് കൊടുത്തു വിടാനോ ഒക്കെയുള്ള കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ കടല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഇത് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കും. അപ്പം നല്ലതുപോലെ വെള്ളം ഒന്ന് തോരാനായിട്ട് വെക്കണം. അതുപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടണം. അപ്പം ഞാൻ വെള്ളക്കടലയും ഇതുപോലെ തന്നെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. പല വീഡിയോകളിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, വെള്ളക്കടലയാണോ കറുത്ത കടലയാണോ ഇഷ്ടം? എനിക്ക് കഴിക്കാൻ ഇഷ്ടം ഈ കറുത്ത കടല തന്നെ. പിന്നെ നമ്മൾ സാലഡ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പം ഹോമൂസ് അതൊക്കെ ഉണ്ടാക്കുമ്പം നമുക്ക് ഈ വെള്ളക്കടലയാണ് വേണ്ടത്. അങ്ങനെ മാത്രമേ ഞാൻ വെള്ളക്കടല അങ്ങനെ ഉപയോഗിക്കാറുള്ളൂ. ഇതാണ്ട് ഒന്ന് തണുത്ത ശേഷം ഇതുപോലെയുള്ള സിപ്ലോ കവറിലോ ഒരു കവറിലോ അല്ലെങ്കിൽ 2 കവറിലോ ആക്കി എത്രയെന്ന് വെച്ചാൽ നമ്മൾ അതങ്ങ് ഫ്രീസറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ജോലി ഒതുങ്ങും കേട്ടോ. ഇപ്പോൾ കറി വെക്കുന്ന ആ ദിവസം നമ്മൾ രാവിലെ ഇതെടുത്തൊന്ന് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മറ്റ് ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് കടലക്കറി ഉണ്ടാക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പം ഇങ്ങനെ ചെയ്യണ എത്ര പേരുണ്ടെന്നും കൂടി ഒന്ന് പറയുക കേട്ടോ. ഞാൻ പണ്ടേ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസിലൊക്കെ ഇതൊക്കെ കാണിക്കുന്നതാണ്. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു എന്ന് റിപ്ലൈ വരുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഇതിനിടയിൽ തന്നെ ഞാൻ തേങ്ങയൊക്കെ വറുത്തെടുത്ത് കറിക്ക് വേണ്ടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മളുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഞാനിങ്ങനെ കടലക്കറി കാണിക്കുന്നത് കൊണ്ടാണ് ഇത് പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പം കടലയ്ക്ക് നിങ്ങൾക്ക് എന്ത് കോമ്പിനേഷൻ പലഹാരമാണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് പറയുക കേട്ടോ. ഇന്നിപ്പം വളരെ സിമ്പിളായിട്ട് കടലയും ദാ പുട്ടുമാണ് ഉണ്ടാക്കണത്. അപ്പം ഇതാവുമ്പോൾ എളുപ്പമുണ്ട്, നല്ല ടേസ്റ്റും അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ കറുത്ത കടല വറുത്തരച്ച് കറി വെക്കുന്നതും.
അരിപ്പുട്ട്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നിപ്പം ഞാൻ അരിപ്പുട്ട് റെഡിയാക്കിയത്. നിസാറിക്കാക്കാണെങ്കിൽ ഇഷ്ടം നിങ്ങൾക്കറിയാലോ ഗോതമ്പ് പുട്ടാണ്. അപ്പം ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നിസാറിക്കായും അതിനോടങ്ങ് പൊരുത്തപ്പെട്ട് തരാണ് ചെയ്യുന്നത്. അങ്ങനെ അത് തന്നെ വേണം എന്നൊന്നും അങ്ങനെ വാശി നിർബന്ധമൊന്നും പിടിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഇപ്പം ദാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുകയാണ്. ഇപ്പം നമ്മൾ നാലുപേര് മാത്രമല്ലേ ഉള്ളൂ. സനമോൾ ഉറക്കമാണ് കേട്ടോ, അവൾ എഴുന്നേറ്റിട്ടില്ല. അത് കാരണം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ ഒപ്പം വന്നിരുന്നേനായിരുന്നു. രാവിലെ എഴുന്നേറ്റായിരുന്നു, അത് കഴിഞ്ഞ് കിടന്നുറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മളുടെ ചെടിച്ചട്ടിയിൽ കുറച്ച് ചെടികളുണ്ട് ഒന്ന് മാറ്റി നടേണ്ടതായിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മാതിരി കുറച്ച് ദിവസമായിട്ടൊക്കെ അങ്ങനെ തിരക്ക് കാരണമാണ് ഈ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ മുടങ്ങിപ്പോണത് കേട്ടോ. അപ്പം നിസാറിക്ക് അതേ നമ്മുടെ പുരയിടത്തിൽ വന്നപ്പോഴേക്ക് ഇതാ അന്ന് നമ്മൾ കുറച്ച് ചട്ടി എടുത്തല്ലേ നിസാറിക്ക് വാഷ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചത്. അപ്പം അതിൻ്റെ ബാക്കി ചട്ടികളും ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഇനിയിപ്പം ബാക്കിയുള്ള ചെടികൾ, കാരണം ഒരു ചെടിച്ചട്ടിയിൽ തന്നെ രണ്ടെണ്ണമൊക്കെ വെച്ചതുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് മാറ്റി നട്ടാലേ അത് ശരിയാകത്തുള്ളൂ. പിന്നെ ഈ തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് എല്ലാം ഒന്ന് പെൻഡിങ് ആയി പോണത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് വളം വാങ്ങിക്കേണ്ട ടൈമായി, വളം പോയി വാങ്ങിക്കണം, അങ്ങനെയൊക്കെ കുറേ കുറേ പണികളൊക്കെ ഉണ്ട്. വാങ്ങിച്ചത് കുറച്ച് ഇവിടെ ഉള്ളൂ. അങ്ങനെ ദാ നിസാർക്കായും സൽമാനും കൂടിയാണ് ദാ ആ ചട്ടിയെല്ലാം ദാ ഇവിടെ കൊണ്ടുവന്ന് വെക്കണത്. ഇനി ഇതിപ്പോൾ വെച്ചാൽ മാത്രം പോരല്ല, വാഷ് ചെയ്യണ്ടേ. ഇപ്പം നിസാർക്ക പറഞ്ഞു ഇപ്രാവശ്യം എന്തായാലും കൈകൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകുന്നില്ല. ഇപ്പം നമ്മളുടെ കയ്യിൽ അഗാറോയുടെ ഹൈ പ്രഷർ വാഷറുണ്ട് കേട്ടോ, അതെടുത്തോണ്ട് വരാൻ പറഞ്ഞു സലുവിൻ്റെ അടുത്ത്. അതാവുമ്പോഴേക്ക് പിന്നെ വലിയ പണികളൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്കിത് വാഷ് ചെയ്ത് എടുക്കാനും പറ്റും. അപ്പം ഇത് നമ്മൾ മുൻപ് കാറ് കഴുകാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ സൽമാനോ സുൽത്താനോ റിസ്വാനോ ഒക്കെ ഉള്ളപ്പോഴാണ് നിസാറിക്ക് ഇതൊക്കെ എടുത്തിട്ട് വരാനായിട്ട് പറയും. അല്ലെങ്കിൽ ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് മുകളിൽ കൊണ്ട് വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ഇത് കണ്ട നല്ല ഹൈ പ്രഷറിൽ തന്നെയാണ് ഇതാ നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പം ജോലി എളുപ്പമാണ്. അല്ലാതെ നമ്മളിപ്പം ഓസ് വെച്ചിട്ട് അടിക്കുക എന്ന് പറയുമ്പോഴേക്ക് ഭയങ്കര ഒരുപാട് എഫേർട്ട് എടുക്കണം. കാരണം അത്ര ചെളി പിടിച്ചിരിക്കുന്ന ചട്ടികളാണ്. അത് ഈ പറഞ്ഞ മാതിരി ഇതാ ഇപ്പൊ ഓരോന്നോരോന്ന് വെളുത്ത് വെളുത്ത് വരാനായിട്ടാ. അപ്പൊ നോക്കിക്കേ അതിൻ്റെ ആ പായൽ വരെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. നല്ല വൃത്തിക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഒരു മണിക്കൂറൊക്കെ എടുത്ത് വാഷ് ചെയ്യുന്ന സംഭവമാണ് ഇതാ 5 മിനിറ്റ് കൊണ്ട് ജോലിയെല്ലാം കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പൊ സൽമ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, വാപ്പ ആ മതിലൊക്കെ പായൽ പിടിച്ചിരിക്കുന്നു, അതും കൂടി ഒന്ന് അടിച്ചേക്കെന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ പറഞ്ഞത് ശരിയാണ് കേട്ടാ, ഇത്ത ചട്ടിയെല്ലാം മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മതിലൊക്കെ കേടാവും എന്ന് പറഞ്ഞു. പക്ഷെ ആ പറഞ്ഞ സമയത്തൊന്നും അങ്ങ് കേടായില്ലായിരുന്നു. പിന്നെ 2-3 മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ അത് കണ്ട ആ മതിലൊക്കെ അങ്ങനെ അങ്ങ് അഴുക്കായി. അപ്പൊ ഈ പ്രഷർ വാഷർ കൊണ്ട് ഉപയോഗിക്കുമ്പോഴേക്ക് ഇതാ നല്ല ക്ലീനായി വരുന്നുണ്ട് കേട്ടാ.
ഒന്ന് രണ്ട് ദിവസമായിട്ട് നിസാറിക്ക ഒരു കൊതി പറയുന്നുണ്ട്. അപ്പോൾ സാധനം കയ്യിലുള്ളത് കൊണ്ട് ഇന്നങ്ങ് ചെയ്തു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ, ഞാൻ ഈ ഇപ്പം നമ്മുടെ നീളത്തിലുള്ള ബസ്മതി റൈസ് ഉണ്ടല്ലോ, അതാണൊന്ന് കഴുകിയെടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരുന്നു. ഞാനിവിടെ സൽമാൻ്റെ അടുത്ത് പറഞ്ഞു നമ്മളുടെ സനമോൾക്ക് കാത് കുത്തണം എന്ന് പറഞ്ഞു. അപ്പൊ സലു പറഞ്ഞു, അതിനുമ്മ അവൾക്ക് വേദനിക്കും, പിന്നെ അതിനുള്ള ഇതൊന്നും ആയിട്ടില്ലല്ല, കാതിന് തട്ട് വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് തട്ട് വരാനായിട്ട്, ഗൾഫിലൊക്കെ ആണെങ്കിൽ പ്രസവിച്ച ആ സമയത്ത് തന്നെ പെൺപിള്ളേരാണെങ്കിൽ കാതൊക്കെ കുത്തും. ഇതിപ്പോ 10 മാസം കഴിഞ്ഞില്ലേ സലു, എന്തായാലും കാത് കുത്തണം എന്ന് പറഞ്ഞു. അപ്പൊ നിസാറിക്കായാണെങ്കിൽ 50-50 നിൽക്കുന്നത് കേട്ടാ. അപ്പൊ സലു ചോദിച്ചു, എവിടെ കുത്തും? അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് ജ്വല്ലറിയിൽ പോയിട്ട് കുത്താം, ഇപ്പൊ അങ്ങനെയൊക്കെ അല്ലേ കുത്തണം, അതെ ഹോസ്പിറ്റലിൽ പോണോ അങ്ങനെയൊക്കെ. അവന് വലിയ തൃപ്തി ഇല്ലാത്തതുപോലാണ് പറയണത് കേട്ടാ. പക്ഷെ എനിക്കാണെങ്കിൽ മോളുടെ കാത് കുത്തണം എന്ന് വലിയൊരു ആഗ്രഹമാണ്. അത് നല്ല ഒരു രീതിക്ക് എന്ത് പറയാ, ഒരു ചടങ്ങായിട്ട് തന്നെ കാത് കുത്ത് കല്യാണം എന്നൊക്കെ കേട്ടിട്ടില്ലേ, നടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ ഞാനിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നിസാറിക്ക അതിന് എതിർപ്പൊന്നും പറയുന്നില്ല. സൽമാൻ ആണെങ്കിൽ മോളുടെ കുഞ്ഞല്ലേ, അതിപ്പോ കുത്തണോ എന്നുള്ളൊരു അഭിപ്രായമാണ്. എന്തായാലും ഞാൻ അത് നിങ്ങൾക്ക് വിട്ടുതരാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ കാതിപ്പോ കുത്തണോ? ഇനിയിപ്പോ അതാ ജനുവരി 26 ആകുമ്പോൾ അവൾക്ക് 1 വയസ്സാവാണ് കേട്ടാ. അപ്പൊ അതിന് മുൻപ് നമ്മൾ കുത്തണ്ടേ? അപ്പൊ അതിനിടയിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ നമ്മളുടെ പെരിഞ്ചീരകമൊക്കെ ഒന്ന് ചതച്ചെടുത്ത് ഏലക്കയൊക്കെ ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവാള, പച്ചമുളക്, ഇത് ഇത്രയാണ് ഞാൻ നെയ്ച്ചോറുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നെയ്യ് ഒഴിച്ച ശേഷമാണ് നമ്മൾ ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വെള്ളം ഒരുപാട് അങ്ങ് റോസ്റ്റ് ആക്കത്തില്ല കേട്ടോ. പിന്നെ അതിനിടയിൽ ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഞാൻ കുറച്ച് ഉലുവയും കൂടി ഇടും കേട്ടോ. അപ്പം ഞാൻ മുമ്പ് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴേക്ക് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാ ഇത്ര സവോള ചേർക്കുന്നത്, സവോള ചേർക്കത്തില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഓരോ നാട്ടിൽ ഓരോ രീതിക്കല്ലേ ഓരോന്നുണ്ടാക്കണത്. പക്ഷെ നിങ്ങൾ സവോള ചേർത്തിട്ട് കൂടി ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും നല്ലത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നെയ്ച്ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വരികയും ചെയ്യും. അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. സാധാരണ റൈസ് ഉണ്ടാക്കുന്നതെന്ന് എളുപ്പമല്ലേ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ 1 ഗ്ലാസ് അരിയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം മാത്രമേ ചേർക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കണക്കിലാണ് എടുക്കണത്. ഉപ്പ് എപ്പോഴും നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം, എങ്കിലും മാത്രമേ അത് റൈസിലേക്ക് പിടിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെയ്ച്ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ ഏത് കറിയാണ് ഇഷ്ടം? പോത്തിറച്ചിയാണോ, മട്ടണാണോ, ചിക്കനാണോ, അതല്ല വെജിറ്റബിൾ കറിയാണോ? ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളൊക്കെ അല്ലേ. എനിക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടം മട്ടൻ കറിയാണ് കേട്ടോ. ഇപ്പൊ പിന്നെ ചിക്കനോട് അത്ര വലിയൊരു പ്രിയമൊന്നുമില്ല. അപ്പൊ ദാ ഇതുപോലെ വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കുമ്പോഴാണ് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ദേ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി സംഭവമൊന്നുമില്ല, മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പൊടിയാതിരിക്കാൻ നോക്കണം. അപ്പോഴേക്ക് നമ്മുടെ നെയ്ച്ചോറ് റെഡിയാവും. അപ്പം ഇതിവിടെ റെഡിയാവുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ച് കറി റെഡിയാക്കി വെക്കാമെന്ന്. അപ്പം ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ അരപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ എപ്പോഴും ഇതുപോലെയാണല്ലോ, മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മൾ എത്രയാണോ എടുക്കണത് മട്ടൺ അതിന് കണക്കാക്കി എടുക്കണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, ഇത് ഇത്രയും ഒന്ന് കറക്കിയെടുക്കും. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മളുടെ സനമോളെ കണ്ടിട്ട് പലരും ചോദിക്കും, അയ്യോ മോള് വളരെ ചെറുതാണല്ല, എന്ത് പറ്റി, കുഞ്ഞിന് ഒന്നും ആഹാരം വേറൊന്നും കൊടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം മോളാണെങ്കിൽ 6 മാസം വരെ അവൾക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മുലപ്പാൽ മാത്രമാണ് അവൾ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ മറ്റേ കൂരവുണ്ടല്ലോ, കൂരവ് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഏത്തക്കാപ്പൊടി അതൊക്കെ ഉണക്കി വെച്ചാൽ വീട്ടിൽ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കണതാണ് കേട്ടോ, അതെല്ലാം കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, അത് ഈ പറഞ്ഞ മാതിരി മഞ്ഞ മാത്രമായിട്ടാണ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് കൊടുക്കുന്നത്. അത് എപ്പോഴും അവൾ കഴിക്കത്തുമില്ല കേട്ടോ, അതിനെ ഇങ്ങനെ രൂപമാറ്റം ചെയ്തൊക്കെയാണ് ചില സമയങ്ങളിൽ കഴിപ്പിക്കുന്നത്. അപ്പോൾ ഇതായത് കണ്ട നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഒന്നുമില്ല, അത് അടച്ചൊന്ന് മാറ്റി വെക്കാണ്. ഇതാ ഇപ്പം ഞാൻ ലൈറ്റായിട്ടാണ് ഇളക്കണത്, അതുകൊണ്ട് പൊടിഞ്ഞു പോവുകയൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ബോയിൽ ചെയ്ത ഏത്തപ്പഴം കൊടുക്കും, അല്ലാത്ത ഏത്തപ്പഴം കൊടുക്കും. ഇതൊക്കെ വളരെ കുറച്ച് കുറച്ചാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അപ്പം പല കുട്ടികളെയും ഞാൻ കാണുമ്പോഴേക്കും അവരൊക്കെ നല്ല ചബ്ബിയാണല്ലോ. അവരുടെ മുൻപിൽ ഇവള് നോക്കുമ്പോൾ ഇവള് ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ എനിക്കറിയുന്ന തന്നെ ആൾക്കാരുടെ മക്കളെയൊക്കെ ഇവളെക്കാളും പ്രായം കുറവുള്ളവരെ നോക്കുമ്പോഴും നല്ല ചബ്ബിയായിട്ടുള്ള ബേബീസാണ്. അപ്പം ഞാൻ നോക്കുമ്പോഴേക്കും അവർ ഈ പൗഡർ, മിൽക്ക് പൗഡറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവരങ്ങനെ നല്ല ചബ്ബിയായിട്ടിരിക്കുന്നത്. ഈ മോളിപ്പോഴും മുലപ്പാലും ബാക്കി നമ്മൾ കൊടുക്കണ ഫുഡ് മാത്രം തന്നെയാണ് കഴിക്കുന്നത്. അപ്പം എനിക്കിങ്ങനെ കുട്ടി ഭയങ്കര തടിച്ചിരിക്കണം എന്നുള്ള അഭിപ്രായമൊന്നുമില്ല, കുട്ടിക്ക് നല്ല ആരോഗ്യം വേണം, അത്രേ ഞാൻ നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൂടി ഒന്ന് പറയേട്ടാ. ഇതുപോലെ നമ്മൾ ടിന്നിലെ മിൽക്ക് പൗഡറൊക്കെ കുട്ടിക്ക് കൊടുക്കുന്നത് നല്ലതാണോ, അതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, അത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പം അതായത് നമ്മൾ മട്ടൺ, ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് മട്ടൻ്റെ ഇത് പറയാത്തതെന്ന് വെച്ചാൽ ഞാൻ ഇതും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. സവാളയിലേക്ക് വഴറ്റിയതിലേക്കാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം വഴറ്റി, അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളുടെ മസാല, അരച്ച മസാലയും വഴറ്റിയ ശേഷം തക്കാളി ഒന്ന് ഇതുപോലെ ഇട്ടിട്ട് അതും ഒന്ന് ഇളക്കി കൊടുക്കും. ഒരുപാട് വെന്തുടയാനായിട്ട് നിൽക്കേണ്ട, കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന മട്ടൺ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഒരു 2-3 മിനിറ്റ് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ആ മസാല ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇളക്കിയ പാടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട.
എപ്പോഴും നമ്മൾ ഇതിലൊക്കെ വെള്ളം ചേർക്കുന്നെങ്കിൽ പോലും നമ്മൾ തിളച്ച വെള്ളം മാത്രമേ ചേർക്കാവൂ. അപ്പോഴേ ആ കറിക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ സന ബേബിയുടെ മുടി ഇനി മുട്ട അടിക്കരുതേ ഇത്താന്നൊക്കെ പറഞ്ഞ് കുറേ പേര് അവർ സ്നേഹത്തിൽ പറയുന്നതാണ് കേട്ടോ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടത് ഇപ്പം തിളച്ച വെള്ളം ഇപ്പോഴാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിലെന്ന് വെച്ചാൽ നമ്മൾ കുറേ പ്രാവശ്യം മുടി എടുക്കണം. എടുത്തു കഴിയുമ്പോഴേ നല്ല തിക്കായിട്ടുള്ള ഉള്ളുള്ള മുടിയൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പം സന ബേബിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മോളുടേതൊരു ബ്രൗൺ ഹെയറാണ് കേട്ടോ, ബ്ലാക്ക് അല്ല. അപ്പം അതുകൊണ്ട് തന്നെ എത്ര നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് വന്നാലും ഹെയർ ബ്രൗൺ കളറിൽ തന്നെ ഇരിക്കും. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളുടെ കുക്കർ മൂടി വെയിറ്റ് ഇട്ടു. ഇനി ഒരു 6 വിസിൽ വരെയാണ് അത് വേവിച്ചെടുക്കുന്നത്. അപ്പം കുറച്ച് കരളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദാ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പെരിഞ്ചീരകം, കുരുമുളക്, ഇത് ഇത്രയും നമുക്ക് ഇതിലേക്ക് ചതയ്ക്കുന്ന കല്ലിലേക്ക് ഇടണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ കരൾ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കരൾ ഇഷ്ടമുള്ള എത്ര പേരുണ്ട് ഇവിടെ? നിസാർക്കാക്കൊന്നും വലിയ പ്രിയമൊന്നുമില്ല കേട്ടോ. എനിക്കാണ് കരൾ ഇഷ്ടം. അപ്പം എനിക്കത് ഉണ്ടാക്കി കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളുടെ മട്ടൺ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മറ്റൊരു പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാണ്. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കുക, കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂണും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ദാ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. കാരണം മട്ടൺ അല്ല ലിവർ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ലിവർ ഇതാ കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നന്നായി കഴുകി എടുക്കണം കേട്ടോ ലിവർ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മറ്റ് ഇപ്പം ഞാൻ മട്ടൺ കറിയൊക്കെ വെക്കുന്നതിൽ പറയുന്നത് പോലെ തന്നെ മസാലയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ചൊരു അരക്കപ്പ് തിളച്ച വെള്ളമാണ് ഞാനിപ്പം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിനിയിപ്പം കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഞാനൊരു 3-4 വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഇപ്പം മട്ടൻ കറിക്കൊപ്പം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഇത് പ്രഷർ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണത്. അപ്പം ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയ ശേഷം ഞാൻ ദാ കുക്കർ തുറന്നു. ദാ നമ്മളുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം ഈ രീതി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്കാണെങ്കിൽ മട്ടൻ്റെ നല്ലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ കണ്ടോണ്ടിരിക്കുന്നവരിൽ എത്ര പേർക്ക് നല്ലി ഇഷ്ടമുള്ളവരുണ്ട്? ചിലപ്പോൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഇത് കിട്ടുമ്പോഴുള്ള പെടാപ്പാടാണ് അതെങ്ങനെ കഴിക്കും എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ നല്ലി കഴിക്കാനായിട്ട്.
അതുപോലെ നമ്മൾ ഈ ഏത് കറിയാണെങ്കിലും അത് ചൂടോടെ കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, തണുത്തിട്ട് കഴിക്കണമെന്നും ഇത് ചൂടോടുകൂടിയൊക്കെ കഴിക്കുമ്പോഴാണ് അതിനും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ദാ നമ്മളുടെ ലിവറും അവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ തേങ്ങയും കറിവേപ്പിലയും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പം ഒരുപാട് അങ്ങ് മൂത്ത് വേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് നല്ല ഒരു മണം വരില്ലേ, തേങ്ങയ്ക്കൊരു മൂത്ത മണം വരില്ല, അതുവരെയാണ് നമ്മളത് വറുത്തെടുക്കുന്നത്. അപ്പം ദാ ലിവറ് വെന്തിട്ടുണ്ട്. ഞാനൊരു 4-5 വിസിൽ വരെയൊക്കെ കേൾപ്പിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഗ്യാസ് വീണ്ടും ഒന്ന് ഓൺ ചെയ്തു. ഓൺ ചെയ്ത ശേഷം ഇനിയിപ്പം ദാ ഈ വെള്ളം, അതായത് ഈ ചാറ് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം അതിന് മുൻപ് ഞാൻ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, ഇത് ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കി ഇളക്കി അതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ നമ്മളുടെ കരൾ തോരനും റെഡിയാണ്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ തന്നെയാണോ കരൾ തോരൻ വെക്കുന്നത്? ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇന്നുണ്ടാക്കിയതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കൂടി പറയണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗുമായിട്ടൊക്കെ കാണാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇന്നത്തേൽ ഏത് വിഭവം ഇഷ്ടമായെന്നുകൂടി മെൻഷൻ ചെയ്യാൻ മറന്നു വരുതേ. ഇനി അടുത്ത് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.